വിവാഹം, വിവാഹാഘോഷങ്ങൾ, ഒരു വർഷത്തെ അടിച്ചുപൊളി ജീവിതം. ആ നിമിഷങ്ങളിലായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ഭർത്താവ് ശ്രേയസും. എന്നാലിപ്പോൾ പതുക്കെ ജീവിതത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക് ഇരുവരും കടന്നിരിക്കുകയാണ്. ആ സന്തോഷ നിമിഷം ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തതോടെ ആഘോഷത്തോടെയാണ് പ്രിയപ്പെട്ടവരും ഈ സന്തോഷത്തെ വരവേറ്റത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായ ഒരു വീടെന്ന സ്വപ്നത്തിലേക്കാണ് ഭാഗ്യയും ശ്രേയസും ഇപ്പോൾ കടക്കുന്നത്. മാവേലിക്കരയിലാണ് ഇരുവരും വീട് പണിയുന്നത്. ആലപ്പുഴയിലെ മാവേലിക്കര സ്വദേശിയായ ശ്രേയസിന്റെ ആഗ്രഹമായിരുന്നു സ്വന്തം നാട്ടിൽ ഒരു വീട് പണിയണമെന്നത്. ഭാഗ്യ അച്ഛനോട് ഒരു വാക്കു പറഞ്ഞാൽ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഒരു വീട് പണിയാനോ വാങ്ങുവാനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ഭർത്താവിന്റെ ആഗ്രഹത്തിനൊപ്പം നിന്ന് പുത്തൻ വീടിന് ഭർത്താവിന്റെ നാട്ടിൽ മാവേലിക്കരയിൽ തറക്കല്ലിട്ടിരിക്കുകയാണ് കുടുംബമിപ്പോൾ. മഞ്ഞ ഉടുപ്പിട്ട് സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് തറക്കല്ലിടൽ ചടങ്ങിന് ഭാഗ്യയും ഭർതൃവീട്ടുകാരും എത്തിയത്. മഞ്ഞ കുർത്തയിട്ട് ഭാഗ്യയും സാരിയുടുത്ത് ഒരു ചേച്ചിയും ജുബ്ബയിട്ട് ഭർത്താവ് ശ്രേയസും അച്ഛനും എത്തിയപ്പോൾ പിങ്ക് വൈറ്റ് കളർ കോമ്പിനേഷനുള്ള സാരിയും ചുരിദാറുമാണ് അമ്മയും രണ്ടാമത്തെ ചേച്ചിയും ധരിച്ചത്. അതേസമയം ചടങ്ങിന് ഭാഗ്യയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും എത്തിയോ എന്നത് വ്യക്തമല്ല. എങ്കിലും ഭക്തിനിർഭരമായ നിമിഷത്തിലും സന്തോഷത്തോടെയുമാണ് കുടുംബം പുതിയ ജീവിത ഘട്ടത്തിലേക്കുള്ള നിമിഷത്തെ വരവേറ്റത്. ദിവസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിലെ ഉദയ ബാക്ക് വാട്ടേഴ്സിൽ ഇവർ കുടുംബസമേതം ആഘോഷിക്കാൻ എത്തിയതും വാർത്തയായിരുന്നു. ശ്രേയസും ഭാര്യയും രണ്ട് പെങ്ങന്മാരും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബമാണ് എത്തിയത്. ആദ്യ ദിവസം സ്വിമ്മിംഗ് പൂളിൽ ആഘോഷിക്കുന്ന കുടുംബത്തെയും പ്രായം മറന്ന് കുട്ടികളെ പോലെ വെള്ളത്തിൽ തിമിർക്കുന്ന ശ്രേയസിനെയും ഭാഗ്യയെയും രണ്ടു ചേച്ചിമാരെയും മാതാപിതാക്കളെയും ഒക്കെയാണ് ആ വീഡിയോയിൽ കണ്ടത്. മക്കൾക്കൊപ്പം തമാശകൾ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും കൂടിയ മാതാപിതാക്കളെ കണ്ടപ്പോൾ ശരിക്കും ഭാഗ്യമുള്ള കുടുംബത്തിലേക്കാണ് ഭാഗ്യ എത്തിയത് എന്നാണ് ആരാധകർ പറഞ്ഞത്. ഏറെക്കാലത്തിന് ശേഷമാണ് തിരക്കുകളെല്ലാം ഒഴിഞ്ഞ് ഭാഗ്യയും ശ്രേയസും കുടുംബത്തിനൊപ്പം ചേർന്നത്. തുടർന്നാണ് റിസോർട്ടിലേക്ക് അവധി ആഘോഷത്തിനായി കുടുംബം എത്തിയതും ആ മനോഹര വീഡിയോ Sreyas പങ്കുവച്ചതും. സ്മൃതി മോഹൻ, ശ്രുതി മോഹൻ എന്നാണ് ശ്രേയസിന്റെ സഹോദരിമാരുടെ പേരുകൾ. ഇതിൽ സ്മൃതി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഒരാൾ വിവാഹിതയുമാണ്. വിവാഹശേഷം ഇതാദ്യമായിട്ടാണ് Sreyas കുടുംബത്തിനൊപ്പം ചേരുന്ന വീഡിയോ പങ്കുവച്ചത്. പിന്നാലെ നിരവധി പേരാണ് ആ വീഡിയോയ്ക്ക് കമന്റുകൾ ഇട്ടതും. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഭാഗ്യയും ശ്രേയസും 2024 ജനുവരിയിലാണ് വിവാഹിതരായത്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ Sreyas ബിസിനസ്സുകാരനാണ്. ശ്രേയസും ഭാഗ്യയും വിദേശത്ത് പഠിക്കാനെത്തിയപ്പോഴാണ് ഒരുമിച്ച് കണ്ടതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും പിന്നീട് വിവാഹത്തിലേക്ക് കടന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.